നിലവിൽ I P എല്ലിലെ ഏറ്റവും കരുത്തുറ്റ ടീമുകളിൽ ഒന്നാണ് രാജസ്ഥാൻ റോയൽസ്. പ്രഥമ I P എല്ലിലെ ജേതാക്കളായ രാജസ്ഥാനെ നിലവിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ ആണ് നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സഞ്ജു രാജസ്ഥാന്റെ നായകനായി നിയമിതനായത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. സഞ്ജു സാംസൺ അടുത്ത സീസണ് മുൻപ് ടീം വിട്ടേക്കുമെന്നതാണ് ഇതിലൊന്ന്. കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഇത്തരത്തിൽ ഒരു അഭ്യൂഹം വർദ്ധിപ്പിച്ചത്. എന്നാൽ ഈ അഭ്യൂഹങ്ങൾ സത്യമാവാൻ തെല്ലും സാധ്യതയില്ല എന്നതാണ് വാസ്തവം. സഞ്ജുവിൽ രാജസ്ഥാനും രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവും നിലവിൽ സന്തുഷ്ടരാണ്. വരും സീസണിലും രാജസ്ഥാനിൽ താരം തുടരുമെന്ന കാര്യം ഉറപ്പ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലും കിരീടമെന്ന ലക്ഷ്യത്തിലേക്ക് രാജസ്ഥാനെ എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ സഞ്ജുവിന് രാജസ്ഥാന്റെ നായക സ്ഥാനം നഷ്ടമായേക്കാം. അതിനാൽ ഈ സീസൺ ക്യാപ്റ്റൻസിയിൽ സഞ്ജുവിനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അഥവാ സഞ്ജുവിനെ രാജസ്ഥാൻ നായക സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയാൽ പകരം ക്യാപ്റ്റൻസിയിലേക്ക് എത്താൻ സാധ്യതയുള്ള മൂന്ന് പ്രധാനികളെ നോക്കാം. ഒന്ന്, ജോസ് ബട്ട്ലർ. സഞ്ജു സാംസണെ മാറ്റുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ക്യാപ്റ്റൻസിയിലേക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച ഓപ്ഷനാണ് Jos Buttler. England white ball ടീമിന്റെ ക്യാപ്റ്റനായ ബട്ട്ലർക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിലടക്കം നായകനായി മികച്ച പരിചയ സമ്പത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ട് കിരീടം ചൂടുമ്പോൾ അവരുടെ ക്യാപ്റ്റനുമായിരുന്നു ബട്ട്ലർ. നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാൾ കൂടിയായ ബട്ട്ലർ എല്ലാ രീതിയിലും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ കെൽപ്പുള്ളയാളാണ്. രണ്ട്, റിയാൻ പരാഗ്. ടി ട്വന്റിയിലും ഏകദിനത്തിലും ഇന്ത്യൻ ടീമിൽ സ്ഥാനം നേടിക്കഴിഞ്ഞ റിയാൻ പരാഗ് രാജസ്ഥാൻ റോയൽസിന്റെ ഭാവി താരമെന്ന് വിശേഷിക്കപ്പെടുന്ന കളിക്കാരിൽ ഒരാളാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിന്റെ നായകനായ പരാഗ് ഇതിനോടകം തന്റെ നായക മികവും തെളിയിച്ചു കഴിഞ്ഞു. സഞ്ജു സാംസണ് പകരം ഇന്ത്യൻ താരത്തെ തന്നെ ക്യാപ്റ്റനാക്കാൻ രാജസ്ഥാൻ തീരുമാനിക്കുകയാണെങ്കിൽ പരാഗ് പരിഗണിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് ഒപ്പമുണ്ട് റിയാൻ പരാഗ്. ആറ് സീസണുകളിലായി മൊത്തം അറുപത്തിയൊൻപത് I P L മത്സരങ്ങൾ കളിച്ച പരാഗ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. മൂന്ന്, യശസ്വി ജയ്സ്വാൾ. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി സൂപ്പർ താരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കളിക്കാരനാണ് ഇരുപത്തിരണ്ടുകാരനായ യശസ്വി ജയ്സ്വാൾ. രണ്ടായിരത്തി ഇരുപത് മുതൽ രാജസ്ഥാൻ റോയൽസിന് ഒപ്പമുള്ള ജയ്സ്വാൾ ടീമിന്റെ കോർ താരമായി മാറിക്കഴിഞ്ഞു. അടുത്ത സീസണ് മുൻപുള്ള മെഗാലേലത്തിന് മുന്നോടിയായി രാജസ്ഥാൻ ടീമിൽ നിർത്താൻ പോകുന്ന കളിക്കാരിൽ ഒരാൾ ജയ്സ്വാൾ ആകുമെന്ന കാര്യം ഉറപ്പ്. മികച്ച ക്രിക്കറ്റ് ബുദ്ധിയുള്ള ജയ്സ്വാളിനെ ഭാവിയിൽ രാജസ്ഥാൻ നായക സ്ഥാനത്തേക്ക് പരിഗണിച്ചാലും അത്ഭുതപ്പെടാനില്ല. I P എല്ലിൽ ഇതുവരെ അൻപത്തിരണ്ട് കളികളിലാണ് ജയ്സ്വാൾ ഇറങ്ങിയത്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി ഏഴ് റൺസ് നേടാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. അതേസമയം രാജസ്ഥാൻ റോയൽസിനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ നയിച്ചിട്ടുള്ളയാളാണ് സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടീമിന്റെ നായകനായി മാറിയ സഞ്ജു ആകെ അറുപത്തൊന്ന് കളികളിലാണ് ടീമിന്റെ ക്യാപ്റ്റനായത്. ഇതിൽ മുപ്പത്തിയൊന്ന് കളികളിൽ രാജസ്ഥാൻ ജയിച്ചപ്പോൾ ഇരുപത്തിയൊൻപത് എണ്ണം ടീം തോറ്റു. ഒരെണ്ണത്തിൽ ഫലമുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ I P L ഫൈനലിൽ എത്തിയതാണ് സഞ്ജു സാംസണ് കീഴിൽ രാജസ്ഥാന്റെ ഏറ്റവും മികച്ച പ്രകടനം.